അത് മതി കടുപ്പം.
അന്നൊക്കെ അങ്ങനെ കുടിക്കും ആൾക്കാർ കമ്മിയാകുമ്പോ.
അല്ല പിന്നെ ചായയാണ് കേട്ടോ. ഇവര് രാവിലെ വന്നു. ഷിബു ഉണ്ട് ഇല്ലേ, ഷിബു രാജേട്ടനും ഉണ്ട്. അവരവിടെ കല്ല് കടത്തുകയാണ്. വിരുന്ന് പോയിക്കായിരുന്നു കേട്ടോ മുതുർഷിക്ക്. അപ്പൊ രാജേട്ടവനെയും കൂടി കൂട്ടിയിട്ട് വന്നു. ഇവരെ വല്യച്ഛൻ്റെ വീട്, അച്ഛൻ്റെ വീട് അവിടെയാണ്. അവര് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അതാ ഞാൻ കത്തി ഞാൻ കഴുകണം എന്നൊക്കെ വിചാരിച്ചിട്ടേ കറി വെക്കണം കേട്ടോ. ഒന്ന് രാവിലെ മീൻ മേടിച്ചു. പിന്നെ ഇപ്പോൾ ഇന്ന് മീൻ മീനല്ലേ എളുപ്പം, മറ്റേ കറി വെക്കണേക്കാളൊക്കെ എളുപ്പം അതാണ്. അപ്പം ഇന്നലെ ഞങ്ങൾ എന്തായാലും കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ചെറിയ അനിയത്തി ഫംഗ്ഷന് പോയി. അവർക്ക് ചിലപ്പോൾ വരും ഉച്ച കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇവർക്കും തന്നെ ഉച്ച കഴിഞ്ഞാൽ പോകണം. ഒരു മൂന്ന് മണിക്ക് ശേഷം പോകണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവരുടെ ഷിബുവിൻ്റെ അളിയന് വയ്യ. അവരെ കൈ എന്തോ ഗ്യാസും കുറ്റി വീണിട്ടേ വിരലൊക്കെ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റാണ് പാലക്കാട്. അപ്പോൾ മൂന്ന് മണിക്ക് ശേഷം അവർക്ക് അങ്ങോട്ട് പോകണം. അപ്പോഴത്തേന് നമുക്ക് കുറച്ച് കട്ട ഇറക്ക ഇറക്കി വെക്കണം താഴത്തേക്ക്. അതിന് വേണ്ടിയിട്ട് അവർ വന്നതാണ്. അപ്പോൾ കുട്ടി അവരെ വലിയച്ഛൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. അത് ഞങ്ങളുടെ വീട് രാജേട്ടൻ്റെ വീടിൻ്റെ തൊട്ടാ വീട്. അപ്പോൾ പിന്നെ കുഞ്ഞാറ്റേനെയും കൊണ്ട് രാജേട്ടൻ അങ്ങോട്ട് പോയ സമയത്ത് ഇവനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നു. നാളെ സ്കൂളില്ലേ, ഇവൻ അങ്ങോട്ട് വിരുന്ന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ മക്കള് കുഞ്ഞാറ്റ അവിടെയാണ്. അപ്പോൾ സ്വത്തൊട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. മറ്റൊരു രണ്ടാളെയും കൊണ്ടുവന്നില്ല ഇവര്. അപ്പോൾ ഞങ്ങൾ ഇനി പണി ഒരുക്കട്ടെ, ഇവർക്ക് കഴിക്കാൻ കൊടുക്കണ്ടേ. ചായയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി പത്ത് മണിക്ക് ഞങ്ങൾ പൊറോട്ട മേടിച്ചിട്ടുണ്ട് അല്ലേ? പൊറോട്ട അല്ലേ? പൊറോട്ട മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചായ വെച്ചിരിക്കണു. ഇനി കറി വെക്കട്ടെ നേരത്തെ. അതിനെ സമയത്തിനായ ഒരു സമാധാനമാണല്ലോ.
അത് കൊണ്ടുപോകും, ഉപ്പേരിയൊക്കെ നോക്കണ്ടേ.
ബീട്രൂട്ട് ഇന്നലെ തന്നെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചോണ്ടേ. അല്ല ഇന്നലെ അല്ല, രാവിലെ കൊണ്ടുവന്നേട്ടെ.
രാവിലെ അല്ലേ ഏട്ടൻ?
ആ രാവിലെ കൊണ്ടുവന്ന്. എന്തെങ്കിലും ഒന്ന് വേണം, ഉപ്പേരി വേണം, അത്യാവശ്യമാണ്. വെള്ളം വേണോ അതിലേക്ക്?
ആ വെള്ളം
ഒഴിക്കണോ? കൊണ്ടു
ഉപ്പേരി ഉരുളൻകിഴങ്ങും ഇതും കൂടി ഉപ്പേരി വെക്കാലോന്ന് വെച്ചിട്ട് നല്ല രസമുണ്ടാവും.
ആ രസം ഉണ്ടാവുന്ന. തേങ്ങ പൊളിക്കണോ?
ഞാനങ്ങനെ തേങ്ങ വേണ്ട, തേങ്ങ ഇല്ലാതെ രസം. ഒരു ആവിയിലങ്ങോട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്.
ആ പിന്നെ എൻ്റെ കയ്യത്തെ കുറവുണ്ടോന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ആ ഞാൻ പണിയെടുക്കുന്നുണ്ടായിരിക്കും.
ആ ആ കയ്യത്തെ എങ്ങനെ ഉണ്ട് എന്ന് കുറഞ്ഞോന്നൊക്കെ ചോദിച്ചിട്ട് എൻ ഈ പറ.
ആ കുഴപ്പമില്ല. വേ
അപ്പം അതിനെപ്പറ്റി അതിൻ്റെ എന്താ പറയുക ആൻസർ ചെയ്യാണ് പറയേണ്ടത്. കയ്യിലെങ്ങനെ കുറവുണ്ടോ, വേദന ഉണ്ടോ? ഓപ്പറേഷൻ കഴിഞ്ഞ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്.
എന്താ
ഇതാണ്ടോ, ഇതാണ്ടോ സ്റ്റിച്ച് മാർക്ക് കണ്ടോ? ഇതാണ്ടോ രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ്ടോ
രണ്ട് സൈഡും ഉണ്ട്. ഇവിടുത്തെ മാത്രം ഇവിടെ വെയിറ്റ് തൂക്കാൻ പറ്റില്ല. വെള്ള വെള്ളമൊക്കെ
വെള്ളം വിറ അങ്ങനെ വലിയ കനമുള്ളത് ആ
വിറക് വെട്ടാനും അങ്ങനെയൊന്നും പറ്റില്ല. അപ്പൊ ഈ എന്താ ചെറിയ കനന്നെ എടുക്കുമ്പോഴേക്കും ഇവിടുത്തെ കമ്പിയും ഇവിടുത്തെ കമ്പിയും എന്താ അങ്ങനെ ഇവിടുത്തെ കമ്പി പൊങ്ങി വരും, ഇവിടെ ഒരു വേദനയും വരും.
ഇളകുക. ഏ ആ അതെ, ആ ഉപ്പേരിക്ക് അരി അരിയാ കേട്ടോ.
വീട് അമ്മയുടെ
എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല, ഞാൻ ചായ കുടിച്ചു. കറി അടുപ്പത്ത് വെച്ചണേ. ആ ഞാൻ രാവിലെ കഴിച്ചു പോറ കേട്ടോ.
ഹലോ ഗൈസ്, മീൻ നേരാക്കുകയൊക്കെ ചെയ്തു. അത് കുറച്ച് കറി വെക്കാനും കുറച്ച് വറുക്കാനുമാണേ.
നിന്റെ അനിയത്തി കേട്ടോ വർത്താനം പറയുന്നത്. അവൾക്കിപ്പോ വർത്താനം പറയാനൊക്കെ ഇൻട്രസ്റ്റ് ആയി. ആദ്യം അവള് ഒന്നും മുണ്ടിയായിരുന്നില്ല അല്ലേ?
അതല്ല ചേച്ചി അറിഞ്ഞില്ലേ, ഒന്നും വീഡിയോയിൽ സംസാരിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു. നിനക്ക് സംസാരിച്ചാൽ എന്താണെന്ന് പറ്റും.
സംസാരിക്കണേ, നമ്മള് സംസാരിച്ചാലാണ് അവർക്ക് അറിയുള്ളേ. ഞാനിപ്പോ മസാല അടുപ്പത്ത് വെച്ചിട്ടേ
നല്ല ഇളക്കലാണ്.
മസാലയും കൂടെ ആയപ്പത്തിന് പുളി. ഞങ്ങളുടെ അവിടുത്തെ കത്തിയാണെങ്കിലോ മൂർച്ചെന്ന് പറയണതില്ല
കത്തിയുടെ മൂർച്ച ആദ്യമൊക്കെ ഇവിടുത്തെ ഇവിടുത്തെ കറിക്കത്തിയുടെ നല്ല മൂർച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അത്
ഉണ്ടായിരുന്നത് എന്താ അറിയില്ല. പോ തക്കാളി ആ പുളി തട്ടിയിട്ടാ തോന്നണുണ്ട്.
അത് ഈ തക്കാളി അരിയുമ്പോൾ പുളി തട്ടുമ്പോൾ അതിൽ മൂർച്ചയൊക്കെ പോകുമെന്ന് പറയുന്നുണ്ട്.
തക്കാളി തട്ടിയിട്ട് തന്നെയാണ്.
ഞാനിപ്പോൾ എന്താ ഇവിടെ തക്കാളി അരിയുമ്പോൾ ഞാൻ വേറെ കത്തി എടുക്കും.
അതെ, ആ ഇവിടെ ഇപ്പൊ നമുക്ക് ഒന്നന്നെയല്ലേ ഉണ്ടാവാറുള്ളൂ.
അത് കാരണം ഒന്നിട്ട് മൂന്ന് കത്തിയുണ്ട് അവിടെ.
അപ്പൊ പിന്നെ അതൊന്നും കൂടി ഒന്ന് കഴുകട്ടെ കേട്ടോ.
ഗൈസ്, ഉള്ളി ഇടുകയാണ്. ഉള്ളി മുളകും ഉപ്പേരിക്കുള്ള തിരക്ക് കൂട്ടലിലാണ്. അടുപ്പിലെ തീ കെടുമ്പോഴേക്കും വേഗം വേഗം അടുപ്പിൽ തന്നെ നോക്കിയാലേ
നമ്മളിവിടെ വർത്താനം പറയുമ്പോൾ വർത്താനം പറഞ്ഞ
അങ്ങനെ തന്നെയല്ലേ പറയണത്. നമുക്ക് പ്രത്യേക തരം ഒരു ഭാഷ ഇല്ലല്ലോ, നമ്മളുള്ള ഭാഷയിൽ ഒപ്പിച്ചു പോണു. അതിന് പാലക്കാട് പറഞ്ഞാൽ പലതരം ഭാഷകളാണ് എല്ലാ നാട്ടിൽ.
ഒരു പാലക്കാടില്ലേ
ആ ആ പാലക്കാട് ജില്ലയിൽ പലതരം ഭാഷകളാണ്.
ഈ എന്റെ ഭാഗത്തേക്ക് പിടിക്കും.
കുരുമുളക് പൊടി
കുരുമുളക് പൊടി ഇട്ടതാണ് വറക്കണ മീനിലേക്ക്. പിന്നെ എന്താ പാലക്കാട് പിന്നെ എല്ലാ ഭാഷകളും ഉണ്ട്, ഒരു ഭാഷ ഒന്നുമല്ല.
വറക്കണതിലേക്ക് ഭാഷകളുണ്ട്. ഒരു ഭാഷ എന്നല്ല, ബാക്കി എല്ലാ ഭാഷകളും ഉണ്ട്.
ഉപ്പേരി അങ്ങനെ അടുപ്പത്തായിട്ടോ, അടുപ്പിലാ വെക്കണത് അവള്. ഞാന് മീൻകറി ഗ്യാസിൽ വെച്ചിൽ വെച്ചിട്ടോ മീൻകറി മീൻകറിയൊക്കെ ആയി. ഇനിയിപ്പോ ഇറക്ക വേണ്ടുള്ളൂ.
ഇനി മീൻ പൊരിക്കാനും കൂടി ഉണ്ട്, മീൻ പൊരിക്കും കൂടി വേണം. അവരിപ്പോ എന്തായാലും ഇപ്പൊ ഇന്ന് കല്ലിറക്കിയിടാലോ എന്ന് വിചാരിച്ചിട്ട് വന്നിക്കാം. അവിടെ നമുക്ക് കനാലിന്റെ മുകളിൽ വെക്കാനൊരു സമാധാനമല്ല അല്ലേ? അതൊന്ന് വീട്ടില് റോഡ് സൈഡ് ആയതുകൊണ്ടേ അപ്പോൾ നമുക്കിങ്ങോട്ട് ഇറക്കി വെച്ച ഒരു സമാധാനമാണ്.
റോഡ് സൈഡ് അത് കാരണേ
അപ്പൊ ഏതായാലും ഇന്നിപ്പോ ഇളയച്ചന് ലീവാണ്. അപ്പൊ എന്തായാലും വന്നം കൊണ്ട് നമുക്കപ്പൊ ഒന്ന് അതൊക്കെ രാജേഷേട്ടനും ഉണ്ട്. അപ്പൊ അവർ രണ്ടാളും കൂടിയാണ് ഇന്ന് കല്ല് കടത്തുന്നത്. മറ്റവരും ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട് പറഞ്ഞില്ലേ, അവരങ്ങോട്ട് പോയിരിക്കുക. കറി ആയിരിക്കണം കേട്ടോ. ഞാൻ എന്തായി നോക്കട്ടെ, ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം.
പറയുമ്പോഴോ
മീനൊക്കെ വെന്ത് വരുന്നു കേട്ടോ. ഇനി ഒരു കറിവേപ്പിലയും കൂടി ഇട്ടാൽ റെഡിയായി. മീൻ വറക്കണം. ഇനി മീൻ വറക്കാനുള്ളത് ഇതാ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്.
പാലക്കാടേ മാത്രമുള്ളൂ പല പല ഭാഷകള് എന്തോ.
ആ പലതരം ഭാഷ അല്ലേ?
പിന്നെ തൃശ്ശൂരൊക്കെ പറഞ്ഞാൽ അതിൻ്റെതായ ഭാഷ.
കൊല്ലങ്കോട് ആ ഭാഗത്തേക്കൊക്കെ അല്ലേ?
ആ,
എൻ്റെ കൂടെ ഒരു വർക്ക് ചെയ്തായിരുന്നു തൃശ്ശൂർ പഠിക്കും, അല്ലെ സോറി ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഒരു കുട്ടിയിട്ട പാലക്കാടുള്ളത്. അപ്പം നമ്മളും പാലക്കാട് തന്നെ, പക്ഷെ ആലത്തൂര് അങ്ങനെ ഒക്കെ ഓരോരോ രീതികളാണ്.
ഓരോരോ
അപ്പോൾ നിങ്ങൾ പോയിന്നും വന്നൊന്നും എന്താണ് കേട്ടോന്നും, എന്താ ചേച്ചി നിങ്ങൾ എന്താണ് എന്താണെന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വർത്താനം.
ആ, അങ്ങനെ. ആ, അവിടെ ഉപ്പും പാത്രം ഉണ്ടോ?
ഏ ആ ഉണ്ട്,
ഉപ്പും പാത്രം ഉണ്ടോ അവിടെ? എടുക്ക്.
അങ്ങനെയായിരുന്നു. എന്താ കുട്ടിയുടെ പേര്? എന്ന് സുമ. സുമ ആ കുട്ടി അങ്ങനെ സംസാരിക്കായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കുട്ടീനെ. അവളങ്ങനെ സംസാരിക്കും. നമ്മളിന്ന് പാലക്കാടനെ നമുക്ക് എന്നാ അത്ര നീട്ടല്ല നമ്മുടെ സംസാരത്തില്.
ആ, നമ്മുടെ പല ഭാഗത്തേക്കും പല ഓരോ ഏരിയയ്ക്കും ഓരോരോ ഭാഷകളാണ്.
ആ ഓരോരോ ഭാഷകളാണ്, പക്ഷെ എന്നാലും കേൾക്കാൻ രസമാണ്.
കേൾക്കാൻ രസമാണ്.
അവര് ചിറ്റൂരാണ് കേട്ടോ, സോറി ചിറ്റൂര്, പാലക്കാട് ചിറ്റൂര്.
പാലക്കാട് ചിറ്റൂര്.
ആ ആ അമ്മ ഇതാട്ടോ ഉച്ചയ്ക്ക് ചോറിനാ വന്നിട്ട്, അമ്മയ്ക്ക് തൊഴിലുറപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ചോറിനാ വന്നിട്ട് ചോറുണ്ണാണ്. എന്നാ അവരെ ചോറിനാ വിളിക്കേ കുട്ടനെ വിളിച്ചോക്ക. എന്ത് കുട്ടികൾ നോക്കി നോക്ക്, സ്വത്തുട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. ആവും അവന്റെ എക്സ്റേ ആണുള്ള നെഞ്ഞത്ത് കൈ വെച്ചിക്കാവൻ. ഇവിടെയൊക്കെ ഒരു ഞണ്ടിനെ നോക്ക്, കയറിൽ തൂക്കിക്കൊണ്ടെന്നിക്കണു അവൻ തോട്ടുന്ന്, കണ്ടോ?
ആ കുഞ്ഞാറ്റോട് കണ്ടോ?
ആ കുഞ്ഞാറ്റയുടെ നേട്ടം ഇങ്ങോട്ട് കൊണ്ടുപോവന്നെ കണ്ടോ? പക്ഷെ എന്താണേ എങ്ങനെ സ്വത്തുട്ട ഈ അത് ഇങ്ങനെ പിടിച്ച് അന്റെ വളവൊന്നും നടക്കില്ല.
ചേട്ടാ, ഇങ്ങോട്ട് നോക്കേ, ഞണ്ടിനെ കയറിൽ തൂക്കിന്നു.
കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ. പാവം ഞങ്ങളവരെ വെയിറ്റ്, ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കല, ഷിബുവിനെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. ഒരു ഉറുമ്പ് കേട്ടോ. കഴിച്ചു കഴിഞ്ഞോ സ്വത്തുട്ടാ? ഏ അപ്പൊ ഇനി ഞങ്ങള് കഴിക്കട്ടെ. ആ ഞാൻ കഴിക്കന്നെ. ചോറൂണ് കഴിഞ്ഞിട്ട് ഇനി അനിയത്തി പോവാൻ നിക്കാണ്.
വരവും കഴിഞ്ഞു പോക്കുവായില്ലേ
രാവിലെ ഒന്നുമില്ലേ?
രാവിലെ. ആ അല്ല, ഇനി ഇപ്പൊ തന്നെ പോവാ പാലക്കാട്ടേക്ക്?
പോട്ട് മാറിയിട്ട്.
ആ ആ
ദാ അത്ത രണ്ട് മൈന മധുരം കിട്ടു അച്ഛൻ. പൈസ എത്ര കൊറേ കാണും.
ഉണ്ടോ?
അത് ഇവിടെ മാത്രം തന്നെ.
ആ
അതോ
എന്നാ പറയുന്നു.
ഉം ശരി, അമ്മ വന്നാ പറയാ. വിളിക്കിട്ടോ പാലക്കാട് പോയി വന്നിട്ടേ ട്ടോ.
അമ്മ പേടിക്കണ്ട അമ്മ, ഇങ്ങനെ പിടിച്ചാ മതി.
കുഞ്ഞി കുഞ്ഞുണ്ണിക്കൊന്ന് വിളിച്ചോക്കിട്ടോ, വന്നാണാ അവള്. ഏ എന്ത്? ആ അത് പട്ടിക്കുട്ടികൾ കടിച്ചോണ്ടായിട്ടേ ഇനി വേണ്ട. പിന്നെന്തമ്മാരി വെയിലത്ത് അവിടെ നിർത്തിയിട്ടാ ചൂടാവാനാ പണി വേണ്ടി. ഇങ്ങോട്ട് ഇറക്കി വെച്ചാ മതിയായിരുന്നേ. ശരിട്ടോ, ടാറ്റാ.